എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ ആസ്തിയുള്ള രാജ്യസഭാ എം പിയും എഴുത്തുകാരിയും സാമൂഹിക പ്രവർത്തകയുമായ സുധാമൂർത്തി ഉടുക്കുന്നത് മുപ്പത് വർഷം പഴക്കമുള്ള വസ്ത്രങ്ങൾ. ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ സാധിക്കുമോ ഇത്രയും ഈസി ആയിട്ട്? അതായത് മുപ്പത് വർഷമായി സുധാമൂർത്തി ഒരു സാരി വാങ്ങിയിട്ട് എന്ന് ചുരുക്കം. കുറച്ച് പണം നമ്മുടെ കയ്യിൽ വന്നാൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? പോയി ഒരു നല്ല പുതിയ വസ്ത്രം വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. ഷോപ്പിംഗ് ഇഷ്ടമല്ലാത്തവർ സ്ത്രീകൾക്കിടയിൽ ചുരുക്കമാണ്. അവിടെയാണ് സുധാമൂർത്തി എന്ന സ്ത്രീ എത്ര ലളിതമായ ജീവിതമാണ് നയിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് പുതിയ വസ്ത്രം വാങ്ങാൻ സുധാമൂർത്തി കൂട്ടാക്കാത്തത് എന്നതിന് പിന്നിലും രസകരമായൊരു തീരുമാനമുണ്ട്. അതിന് കാരണമായത് കാശിയിലേക്കുള്ള ഒരു യാത്രയാണത്രേ. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുധാമൂർത്തി തൻ്റെ ലളിത ജീവിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത്. പുതിയ വസ്ത്രം വാങ്ങുകയില്ല എന്ന തീരുമാനത്തിന് പിന്നിൽ വ്യക്തമായൊരു കാരണമുണ്ട് എന്നും അവർ അതിൽ പറയുന്നുണ്ട്. കാശിയിലേക്കൊരിക്കൽ നടത്തിയ ഒരു യാത്രയായിരുന്നു എല്ലാറ്റിൻ്റെയും തുടക്കം. ആ യാത്രയ്ക്ക് മുൻപ് വരെ സുധാമൂർത്തിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി ഷോപ്പിംഗ് ആയിരുന്നു. കാശിയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്നവർ ജീവിതത്തിൽ അവർക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം വേണ്ടെന്ന് വെക്കുന്ന ഒരു പതിവുണ്ട്. അങ്ങനെയാണ് സുധാമൂർത്തി ഷോപ്പിംഗ് ഉപേക്ഷിച്ചത് അത്രേ. ഇങ്ങനൊരു പ്രതിജ്ഞ നിറവേറ്റുന്നത് പ്രയാസകരമാണ് എന്ന് പലർക്കും തോന്നിയേക്കാം, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. എൻ്റെ മാതാപിതാക്കളും അവരുടെ മുൻ തലമുറക്കാരുമൊക്കെ വളരെ ലളിത ജീവിതമാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അതേ രീതിയിൽ എന്നെയും വളർത്തി. അതുകൊണ്ട് തന്നെ ഈ തീരുമാനവുമായി തനിക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ട് തോന്നിയില്ല എന്നാണ് സുധാമൂർത്തി പറയുന്നത്. ആറു വർഷങ്ങൾക്ക് മുൻപാണ് സുധാമൂർത്തിയുടെ അമ്മ മരിക്കുന്നത്. ആ സമയത്ത് പത്തിൽ താഴെ സാരികൾ മാത്രമാണ് സുധാമൂർത്തിയുടെ അമ്മയുടെ അലമാരയിൽ ഉണ്ടായിരുന്നത്. ആ രീതിയിലാണ് സുധാമൂർത്തിയും വളർന്നത്. അതുകൊണ്ട് തന്നെ വിരലിൽ എണ്ണാവുന്ന വസ്ത്രങ്ങൾ മാത്രമേ തൻ്റെ കയ്യിലും ഉള്ളൂ എന്ന് സുധാമൂർത്തി പറയുന്നു. ഇരുപത് വർഷത്തോളമായി അടുത്ത സുഹൃത്തുക്കളും സന്നദ്ധ സംഘടനകളും സഹോദരിമാരുമൊക്കെ സമ്മാനമായി നൽകിയ സാരികൾ മാത്രമാണ് സുധാമൂർത്തിയുടെ കയ്യിലുള്ളത്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത് രണ്ട് സാരികളാണ്. ഇൻഫോസിസിന്റെ സഹായത്തോടെ ജീവിതത്തിൽ വിജയം നേടിയ സ്ത്രീകൾ സമ്മാനമായി നൽകിയ ഹാൻഡ് എംബ്രോയ്ഡറി സാരികൾ. സമ്മാനം അധികമായാലും തനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട് എന്ന് സുധാമൂർത്തി പറയുന്നു. വർഷത്തിൽ രണ്ട് സാരിയെങ്കിലും സഹോദരിമാർ നൽകിയിരുന്നു. അങ്ങനെ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ അലമാരയിൽ അങ്ങ് സാരികൾ നിറഞ്ഞതായി തോന്നി. അതോടെ ഇനി സാരികൾ വേണ്ടേ വേണ്ട എന്ന് സഹോദരിമാരോട് സുധാമൂർത്തി പറഞ്ഞു. സാരിയാണ് തൻ്റെ പ്രിയപ്പെട്ട വസ്ത്രമെന്നും വൃത്തിയായി അലക്കി ഉണക്കിയെടുത്ത് ഇസ്തിരിയിട്ട് സൂക്ഷിച്ചും തറയിൽ തട്ടാത്ത രീതിയിൽ ശ്രദ്ധയോടെ ഉടുത്തും സൂക്ഷിക്കുന്നതിനാൽ ഒരു സാരി തന്നെ ഒരുപാട് കാലം തനിക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നും സുധ കൂട്ടിച്ചേർക്കുന്നു. നമുക്കറിയാം, ആറ്റുകാൽ പൊങ്കാല വഴിവക്കിലിരുന്ന് കോടീശ്വരിയായ സുധാമൂർത്തി ഇട്ടു എന്നത് വളരെ കൗതുകത്തോടെ നമ്മളൊക്കെ കേട്ട ഒരു വാർത്തയാണ്. ഇൻഫോസിസ് സ്ഥാപകന്റെ ഭാര്യയാണ്, ഇൻഫോസിസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സണാണ്, എഴുത്തുകാരിയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തി ഈ തെരുവിലിരുന്ന് പൊങ്കാല ഇടുന്നു എന്ന് പറഞ്ഞപ്പോൾ പലരും പല രീതിയിലാണ് അതിനെ കണ്ടത്. പൊങ്കാല എന്ന് പറയുന്നത് നമ്മൾ ഭഗവതിക്ക് വേണ്ടി ചെയ്യുന്നതാണ്, അത് തെരുവിലിരുന്ന് ആരും ഏത് ഏത് നിലയിലുള്ളവരും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു അഭി അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. തന്നെയല്ല, മറ്റൊരു കാര്യം സുധാമൂർത്തിയെക്കുറിച്ച് പറഞ്ഞത്, സുധാമൂർത്തി പച്ചക്കറി വിൽക്കുന്നു എന്ന പേരിലൊരു ചിത്രം കുറച്ചുനാൾ മുൻപ് വൈറലായിരുന്നു. അത് ജയനഗറിലെ രാഘവേന്ദ്ര സ്വാമി ക്ഷേത്രത്തിന് സമീപത്ത് നിന്നുള്ളൊരു ചിത്രമായിരുന്നു. ക്ഷേത്രത്തിലെ രാഘവേന്ദ്ര ആരാധനോത്സവ ദിവസം എല്ലാ വർഷവും പുലർച്ചെ സുധാമൂർത്തി നേരിട്ടുള്ള സേവനം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ എത്തി നേരിട്ട് അതിൽ പങ്കുകൊണ്ടിട്ടുണ്ട്. ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ അവിടെ പോയത്. തൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആചാരം എന്നായിരുന്നു സുധാമൂർത്തി ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതുപോലെ പലയിടത്തും വളരെ സിമ്പിളായിട്ട് തൻ്റെ ജീവിതത്തെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തി തന്നെയാണ് സുധാമൂർത്തി. എല്ലാവരോടും വളരെ സിമ്പിളായിട്ട് ഇടപഴകുന്ന, തനി താനൊരു വലിയ വ്യക്തിത്വമാണ് എന്നുള്ള ഒരു ഷോയൊന്നും കാണിക്കാത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് സുധാമൂർത്തി. അതുകൊണ്ട് തന്നെ സുധാമൂർത്തിയുടെ ഈ തീരുമാനം പലർക്കും അധികം ആശയ അതിശയമൊന്നും തോന്ന തോന്നാനിടയുള്ള ഒരു കാര്യമല്ല. കാരണം അവരങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എത്ര കാശും പദവിയും ഒക്കെ ഉണ്ട് എങ്കിൽ പോലും വളരെ സിമ്പിളായി മാത്രം ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ളത് പല തവണ പല അനുഭവങ്ങളിലൂടെ പല സംഭവങ്ങളിലൂടെ അവർ തെളിയിച്ചിട്ടുള്ളതാണ്. രാജ്യസഭയിലേക്ക് സുധാമൂർത്തിയുടെ പേര് നോമിനേറ്റ് ചെയ്യപ്പെട്ട ദിവസം ശിവരാത്രിയും ഒപ്പം അന്താരാഷ്ട്ര വനിതാ ദിനവും ഒന്നിച്ചു വന്ന ഒരു ദിവസമാണ്. ആ അർത്ഥത്തിൽ സുധാമൂർത്തിയിലൂടെ ആ ദിവസം തന്നെ ആദരിക്കപ്പെടുകയായിരുന്നു. നാരീശക്തിയുടെ യഥാർത്ഥ മൂർത്തി എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിൽ സുധാമൂർത്തിയുടെ കരുത്തുണ്ട്. ജീവിത പോരാട്ടങ്ങളുണ്ട്. എല്ലാത്തരം വിവാ വിവേചനങ്ങൾക്കുമെതിരെ അവർ ജീവിതം കൊണ്ടുപോരുതി. പെണ്ണുങ്ങൾ ഉയർന്ന ഉദ്യോഗങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയ അതേ കാലത്താണ് എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് സുധാമൂർത്തി കടന്നു വരുന്നത്. ആ മേഖലയിലെ ആദ്യ ഭാരതീയ വനിത, എഞ്ചിനീയറിംഗ് ബിരുദാനന്തര ബിരുദം, അമേരിക്കയിൽ സ്കോളർഷിപ്പോടുകൂടി ഉന്നത പഠനത്തിന് അവസരം ലഭിച്ച അപൂർവം ഭാരതീയ വനിതകളിൽ ഒരാൾ. അങ്ങനെയൊക്കെയുള്ള സുധാമൂർത്തി പല കാര്യങ്ങളിലും സ്ത്രീകൾ മാതൃകയാക്കുന്നത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. അതൊരിക്കലും തെറ്റാകില്ല എന്ന് തന്നെ വേണം പറയാൻ. പക്ഷേ എത്ര സ്ത്രീകൾക്ക് സാധിക്കും മുപ്പത് വർഷത്തോളം ഒരു പുതിയ വസ്ത്രം വാങ്ങിക്കാതെ ജീവിക്കാനെന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. News desk Karma News.